കൊല്ലം പാർലമെൻറ്റ് സ്ഥാനാർത്ഥിയും MLA-യുമായ മുകേഷിന് കോടികളുടെ ആസ്തി. നാമനിർദ്ദേശ പത്രികയ്ക്കൊപ്പം സമർപ്പിച്ച കണക്കുകളിലാണ് ഇത് വെളിപ്പെടുത്തിയിരിക്കുന്നത്. 14,98,08,376 രൂപ മൂല്യമുള്ള സ്ഥാവര ജംഗമ വസ്തുക്കളുണ്ടെന്നാണ് മുകേഷ് സ്വയം വെളിപ്പെടുത്തിയത്. 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നൽകിയ സത്യവാങ്മൂലത്തിൽ 10 കോടി 22 ലക്ഷം രൂപയുടെ സ്വത്താണ് രേഖപ്പെടുത്തിയിരുന്നത്. കൈവശം 50,000 രൂപയും വിവിധ ബാങ്കുകളിലും തിരുവനന്തപുരം സബ് ട്രഷറിയിലുമായി സ്ഥിര നിക്ഷേപവും ഓഹരികളുമടക്കം 10 കോടി 48 ലക്ഷമുണ്ട്. ഇപ്പോൾ താമസിക്കുന്ന പട്ടത്താനത്തെ വീട് ഉൾപ്പെടെ 230 സെൻറ്റ് ഭൂമിയുടെയും ചെന്നൈയിലെ 2 ഫ്ളാറ്റുകളുടെയും വിപണി മൂല്യമായി കണക്കാക്കിയിരിക്കുന്നത് 4 കോടി 49 ലക്ഷം രൂപയാണ്. ചെന്നൈ ടി നഗറിലെ ഫ്ളാറ്റ് ആദ്യ ഭാര്യ സരിതയുടെയും കൂടി പേരിലാണ്. മുകേഷിൻ്റെയും രണ്ടാം ഭാര്യയായിരുന്ന മേതിൽ ദേവികയുടെയും പേരിൽ 13 സെൻറ്റ് വസ്തു തിരുവനന്തപുരം കടകംപള്ളി വില്ലേജിലുണ്ട്. എറണാകുളം കനയന്നൂരിലെ 37 സെൻറ്റ് വസ്തു നടൻ ശ്രീനിവാസനുമായി ചേർന്നാണ് വാങ്ങിയത്. മഹാബലിപുരം, തോന്നയ്ക്കൽ, ശക്തികുളങ്ങര, പോത്തൻകോട് എന്നിവിടങ്ങളിലും ഭൂമിയുണ്ട്. ഇപ്പോൾ താമസിക്കുന്ന വീട് പൂർവിക സ്വത്തായി ലഭിച്ചതാണെന്നും സത്യവാങ്മൂലത്തിൽ പറയുന്നു. പുനലൂരിൽ പൊതുവഴി തടസ്സപ്പെടുത്തിയതുമായി ബന്ധപ്പെട്ട് 2014 പുനലൂർ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ പ്രതിയാണെന്നും സത്യവാങ്മൂലത്തിൽ പറയുന്നു. ഇതാണ് മുകേഷ് സ്വയം വെളിപ്പെടുത്തിയ സ്വത്തുക്കൾ. എന്നാൽ രാഷ്ട്രീയ വിരോധികൾ ചോദിക്കും, വെളിപ്പെടുത്താത്ത സ്വത്തുക്കൾ വല്ലതും ഉണ്ടോ എന്ന്. ഉണ്ടെങ്കിൽ അത് നിങ്ങൾ തന്നെ എടുത്തോ എന്നാണ് മുകേഷ് പറയുന്ന മറുപടി. ഈ സ്വത്തുക്കളൊക്കെ സിനിമയിൽ നിന്ന് സമ്പാദിച്ചതാണ്, അല്ലാതെ രാഷ്ട്രീയത്തിൽ നിന്നല്ലെന്ന് മുകേഷ് പറയുന്നു. ഇത്തവണ കൊല്ലം മുകേഷിലൂടെ CPM തിരിച്ചു പിടിക്കും. വാശിയേറിയ പോരാട്ടമാണ് നടക്കുന്നത്. BJP സ്ഥാനാർത്ഥി കൂടി വന്നതോടെ കളമൊരുങ്ങിക്കഴിഞ്ഞു.